അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, റിയാദിൽ നിന്ന് നമ്മൾ കോഴിക്കോട്ടേക്ക് വന്ന ആ ഒരു യാത്രയുടെ ചെറിയൊരു വീഡിയോ ആണ്. റിയാദിൽ നിന്ന് നമ്മൾ നാട്ടിലെത്തുന്നതിന് മുമ്പ് ഇവിടെ നല്ല മഴയായിരുന്നെന്ന് മക്കൾ വിളിച്ചു പറയുമ്പോൾ മഴ ഇങ്ങനെ കാണാൻ നല്ല കൊതിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം ഇന്ന് വരെ പിന്നെ ഒരു മഴ പെയ്തിട്ടുമില്ല. മഴ പെയ്ത ആ ഒരു സീന് കണ്ടപ്പോൾ വീഡിയോക്ക് മുമ്പ് എടുത്തിടാൻ തോന്നി. അതുകൊണ്ടാണ് മഴയെക്കുറിച്ച് ഞാൻ കുറച്ച് പറഞ്ഞത് കേട്ടോ. അന്ന് റിയാദിൽ നിന്ന് ഞാൻ പോരാൻ നിൽക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി പോരാനുള്ള സെയിം ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഒന്ന് പുറത്തിറങ്ങി. അന്ന് ലുലു മാളിലുള്ള നമ്മുടെ ജോയ് ആലുക്കാസിലേക്കാണ് യാത്ര പോയത്. ചെറിയൊരു കൈവാച്ച് വാങ്ങണ ആവശ്യമുണ്ടായിരുന്നു. യാത്ര വരുമ്പോൾ നമുക്കിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും പോരുന്ന സമയത്ത് ഹസ്ബൻഡിന് അത്രയൊരു ത്രില്ലുണ്ടാവില്ല. കാരണം അവർ നമ്മുടെ കൂടെ പോരുന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമായിരിക്കും. ഇത് നമ്മൾ അവരെ തനിച്ചാക്കി പോരുമ്പോൾ നമ്മൾ ഡ്രസ്സിലൊന്നും വലിയ ശ്രദ്ധ കൊടുക്കില്ല. അങ്ങനെ ഞാൻ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കൂടെ ലുലുവിലൊന്ന് യാത്ര ചെയ്തു കേട്ടോ. അങ്ങനെ വാച്ച് ഞാൻ ഉപയോഗിക്കാറില്ല, എന്നാൽ ഈ പ്രാവശ്യം ഞാൻ വാച്ച് ഉപയോഗിച്ചു. ഇത് മുമ്പ് ഞാൻ സൗദിയിൽ നിന്ന് പോയ സമയത്ത് കൊണ്ടുപോയ വാച്ച് തന്നെയായിരുന്നു. അത് ബാഗിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാച്ച് കട്ട് ചെയ്തൊക്കെ ശരിയാക്കി ഞാനതിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ പുതിയ അബായ ഷൂ ഒക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിലൊക്കെ ഒരുങ്ങിയിട്ടാണ് ഇന്ന് പുറത്ത് യാത്ര ചെയ്യുന്നത്. ആ ഒരു രംഗമാണ് കേട്ടോ ഇത്. ഈ ഒരു ഡ്രസ്സ് തന്നെയാണ് നമുക്ക് നാട്ടിൽ പോകുമ്പോൾ യൂസ് ചെയ്യാനുള്ളതും. വാച്ച് നല്ല ഭംഗിയുള്ളൊരു കളറാണ്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നന്നായി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഞാൻ വാച്ച് ഉപയോഗിക്കുള്ളൂ. അങ്ങനെ വാച്ചൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ റിയാദിലെ ലുലു മാളിന് അകത്തുള്ള ജോയ് ആലുക്കാസിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് കേട്ടോ. സ്വർണം കണ്ട് നമ്മുടെ കണ്ണ് മഞ്ഞളിക്കും ആ ഒരു രീതിയിൽ അത്രയും കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായൊരു ബ്രേസ്ലെറ്റാണ് കേട്ടോ സെലക്ട് ചെയ്തത്. കൂടുതൽ മേടിക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല, കൂടുതൽ മേടിച്ചിട്ടുമില്ല. അപ്പോൾ ചെറിയൊരു ബ്രേസ്ലെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ എന്ത് സാധനമാണ് നമ്മൾ മേടിക്കാൻ പോയത് വെച്ചാൽ അത് പെട്ടെന്ന് വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. കൂടുതലിങ്ങനെ വലിച്ചിട്ട് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. വളരെ എനിക്കിഷ്ടപ്പെട്ടത് കണ്ടാൽ പെട്ടെന്ന് വാങ്ങിപ്പോരും. ഇഷ്ടപ്പെട്ടത് കണ്ടില്ലെങ്കിൽ ഞാൻ അവിടെ കൂടുതൽ നിൽക്കില്ല. അങ്ങനെയുള്ളൊരു സ്വഭാവമായതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഹസ്ബൻഡിൻ്റെ ഷോപ്പിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. ഒരുപാട് വർഷം നമ്മൾ സൗദി അറേബ്യയിലായിരുന്നു. എന്നാലും റിയാദിൽ ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഈ യാത്ര. അതുകൊണ്ട് തന്നെ റിയാദിലുള്ള ജ്വല്ലറി ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ബ്രേസ്ലെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. പഴയ മോഡലാണ്, വലിയ പുതിയ മോഡലൊന്നും അല്ല. എന്നാലും നമ്മൾ സ്വർണ്ണമല്ലേ, എപ്പോൾ വേണമെങ്കിലും നമുക്കത് വിറ്റ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ നടത്താൻ പറ്റിയൊരു സാധനമല്ലേ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ.
അങ്ങനെ അന്നത്തെ ദിവസമൊക്കെ തീർന്നു. പിറ്റേ ദിവസമാണ് എനിക്ക് യാത്ര പോകാനുള്ളത്. അങ്ങനെ airport ഇലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സൊന്നും ഇനി കാണിക്കുന്നില്ല, കാരണം നിങ്ങൾ കണ്ടല്ലോ എല്ലാ ഡ്രസ്സും ഷൂ ഒക്കെ അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ airport ഇൽ എത്തിയിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ചില്ലിനപ്പുറത്ത് ഓരോരുത്തർ ഇതുപോലെ ഫ്ലൈറ്റൊക്കെ റെഡിയായി അതിലേക്ക് കയറുന്ന രംഗമൊക്കെ കാണുന്നുണ്ട്. നമ്മൾക്ക് ഇവിടെ ലോഞ്ചിൽ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാട്ടിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ പ്രവാസികളായ ഒരുപാട് മനുഷ്യർ വളരെ സന്തോഷത്തോടെ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു രംഗമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അവരുടെ ആ ഒരു ഫീലിങ്. നേരെ മറിച്ച് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരുന്ന സമയത്ത് അവരുടെ മുഖമൊക്കെ ഭയങ്കര ഡള്ളായിരിക്കും. ഇത് നാട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവരുടെ മുഖവും നല്ല ഹാപ്പി ആയിരിക്കും. അങ്ങനെ ആകാശത്തിലൂടെ വെള്ള മേഘപ്പാളികൾക്കിടയിലൂടെ ഇങ്ങനെ പറന്ന് പറന്ന് ഞങ്ങൾ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചു. ജിദ്ദയിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് സമയം വിമാനത്തിലിരുന്നിങ്ങനെ നമുക്ക് ഇരുന്ന് ബോറടിക്കുമായിരുന്നു കേട്ടോ. എന്നാൽ റിയാദിൽ നിന്ന് അങ്ങനെയല്ല, കുറച്ച് സമയം കുറവാണ്. റിയാദിൽ നിന്ന് airport ഇലേക്ക് കാലിക്കറ്റിലേക്ക് കുറച്ച് സമയം കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കാലിക്കറ്റ് airport ഇൽ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഭൂമിയോട് അടുക്കാൻ പോവുകയാണ്. പുറത്ത് മക്കൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനും സൈനും മാത്രമായിരുന്നു യാത്ര പോയിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് മക്കളെ കാണാൻ വേണ്ടി കുറച്ച് കൊതിയോടെയാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്ത് അവരെത്തിയിട്ടുണ്ട്. ലാൻഡ് ചെയ്ത പാടെ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പുറത്തുണ്ട് എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം നമ്മൾ നമ്മളെ മക്കളെ പിരിഞ്ഞിരിക്കുമ്പോൾ അവർക്കും നമ്മളോടും നമുക്കവരോടും ഒരുപാട് ഇഷ്ടക്കൂടുതൽ വരും. അത് മനസ്സിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ പുറത്തെത്തിയിട്ട് വേണം അവരെ ഒന്ന് കാണാൻ എന്നുള്ള ആഗ്രഹത്തോടെയാണ് കേട്ടോ ഈ ഒരു യാത്ര മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വിമാനം റൺവേയിലൂടെ ഇങ്ങനെ ഉരുണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സിൽ കുറേ ചിന്തകൾ കാട് കയറി കേട്ടോ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ വിസിറ്റിങ്ങിന് പോയി വരുന്ന സമയത്ത് പുറത്ത് മക്കൾ മൊബൈലിൽ വീഡിയോ ഒക്കെ ഓണാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊന്നും അറിയാതെ അവരെ കണ്ട സന്തോഷത്തിൽ ചാടി ഇറങ്ങിയ ആ ഒരു രംഗം വെച്ച് അവരെന്നെ ഒരുപാട് ട്രോളിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ പ്രാവശ്യം ഞാൻ കുറച്ച് അറിഞ്ഞും കണ്ടുകൊണ്ടൊക്കെ തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. എനിക്കറിയായിരുന്നു അവർ കറക്റ്റായിട്ട് വീഡിയോ പിടിക്കുന്നത്. ഇത് അവർ പിടിച്ച വീഡിയോ തന്നെയാണ് പിന്നീട് ഞാൻ വീഡിയോയിൽ ഉപയോഗിച്ചത്. എന്തായാലും അങ്ങനെ എൻ്റെ മക്കളെ അടുത്തെത്തിയ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോവാണ്.
ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് സ്പൈസ് ജെറ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നാട്ടിലെത്തിയ ഉടനെ തന്നെ നല്ല പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഏകദേശം സമയമൊക്കെ വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ തന്നെ വീടിൻ്റെ ഫുള്ള് ഭാഗം കാണാഞ്ഞിട്ട് എനിക്ക് തിരക്കായിരുന്നു. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഇരുട്ടാണെങ്കിൽ പോലും വീടിൻ്റെ ചുറ്റും നടന്നു, അകത്തൊക്കെ നടന്ന് കണ്ടതിന് ശേഷമാണ് എനിക്കൊരു സമാധാനമായത് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ, എൻ്റെ മക്കൾ എന്നെ പറഞ്ഞയച്ച് തനിച്ച് നിന്ന് സന്തോഷത്തോടെ വീടും കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ വന്ന സമയത്ത്. തനിച്ചാക്കി പോയ ആ ഒരു കാരണം കൊണ്ട് തന്നെ മക്കൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും സ്വന്തമായിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനൊക്കെ തയ്യാറായിട്ടുണ്ടായിരുന്നു അവർ. ഞാനില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരാളായിരുന്നു രണ്ടാമത്തെ മകൾ. അവളൊക്കെ ശരിക്കും ബോൾഡായിട്ടുണ്ട് ഞാൻ തിരിച്ചു വന്ന സമയത്ത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു യാത്രാ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.